الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحابه الفائزين برضا الله، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تأكلوا أموالكم بينكم بالباطل وتدلوا بها إلى الحكام لتأكلوا فريقا من أموال الناس بالإثم وأنتم تعلمون. صدق الله العظيم. وقال نبينا محمد صلى الله عليه وسلم: الراشي والمرتشي والرائش من النار. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഏവരെയും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ അങ്ങോളം ഇങ്ങോളമുള്ള മുഴുവൻ തെറ്റുകളെയും കുറ്റങ്ങളെയും അള്ളാഹു മഹദ് അവൻ്റെ മഹദ് ഫദ്ല് കൊണ്ട് പുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ മരണപ്പെട്ടു പോയ ബന്ധുമിത്രാദികൾ അവരുടെയൊക്കെ മുഴുവൻ പാവങ്ങളും അള്ളാഹു പൊറുക്കുകയും അവരുടെ പാരത്രിക ജീവിതം റബ്ബ് സുബ്ഹാനഹു വ തആല സന്തോഷത്തിലാക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. അവരുടെ മുഴുവൻ സുകൃതങ്ങളും അള്ളാഹു സ്വീകരിക്കുകയും പാരത്രിക ജീവിതവുമായി ബന്ധപ്പെട്ട് കഴിയുന്ന ആ പാവങ്ങളുടെ സ്ഥിതിഗതികൾ റബ്ബിനല്ലാതെ ആർക്കും അറിയില്ല. നമ്മെ നമ്മയാക്കി തീർക്കാൻ സഹായിച്ച, ഉപകരിച്ച, നമ്മളെ വളർത്തിയ, നമ്മളെ സംരക്ഷിച്ച, നമ്മളെ ഉറ്റവരും ഉടയവരുമാവുന്ന ബന്ധുമിത്രാദികൾ, അവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം ഖബറിൽ കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രിയ സഹോദരന്മാരെ, കഴിഞ്ഞയാഴ്ച നമ്മൾ ഹലാല് തേടുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മുസ്ലിം ഉമ്മത്തിന് എന്താണ് തിന്നേണ്ടത്, എന്താണ് കുടിക്കേണ്ടത്, ഏതാണ് ഉടുക്കേണ്ടത്, അങ്ങനെ തുടങ്ങിയുള്ള അവൻ്റെ നാനോന്മുഖമാകുന്ന ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളും എങ്ങനെ വർത്തിക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം അവനെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ പഞ്ചായത്ത് തലം മുതൽ വില്ലേജ് ഓഫീസ് മുതൽ പോലീസ് സ്റ്റേഷൻ മുതൽ ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടോ, ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ഏതെങ്കിലും ഒരു പേപ്പറുകൾ കരസ്ഥമാക്കണമെങ്കിൽ, ഏതെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണമെങ്കിൽ പ്യൂൺ മുതൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് വരെ കോഴ കൊടുത്തെങ്കിൽ മാത്രമേ, കൈക്കൂലി കൊടുത്തെങ്കിൽ മാത്രമേ സാധിച്ചെടുക്കാൻ കഴിയുള്ളൂ. ഇത് നമ്മളിന്ന് അനുസ്യൂതം നടമാടുന്നതും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ വസ്തുതയാണ്. ശരീരത്തിൻ്റെ കാഴ്ചപ്പാടിൽ വളരെ ഡേഞ്ചറാണ്. കാരണം കൈക്കൂലി, കോഴ, ചില കാര്യങ്ങൾക്ക് വേണ്ടി കൈക്കൂലി വാങ്ങിക്കുക എന്നത് ഇസ്ലാം നിഷിദ്ധമാക്കിയ വസ്തുതയാണ്. നിങ്ങൾ നോക്ക്, നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ വില്ലേജ് ഓഫീസിൽ ഒരു പേപ്പർ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ പഞ്ചായത്തിനൊരു പേപ്പർ ആവശ്യമുണ്ട്. അങ്ങനത്തെ നിസ്സാരമായൊരു പേപ്പർ എഴുതിത്തരാൻ ഒരു കാര്യവുമില്ല. നമ്മൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ ഏത് ഘടകങ്ങളിലായാലും ഏത് മേഖലകളിലായാലും ഗവൺമെൻറ് തലത്തിൽ കഴിയുന്നവർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളുടെ സേവകരാണ്. ജനങ്ങൾക്ക് വേണ്ടുന്ന ഒത്താശകൾ ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരായവരാണവർ.
അതിനല്ലേ ഗവൺമെന്റ് അവർക്ക് പണം കൊടുക്കുന്നത്, ശമ്പളം കൊടുക്കുന്നത്. ഇനി പിന്നെ കോഴയും കൂടെ വേണമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇതല്ലേ ഇന്ന് കണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ അത് തെറ്റാണ്, നിഷിദ്ധമായതാണ്. നിങ്ങൾ നോക്ക്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ വലിയ അംറന്നാസ് ഫഹ്തജബ അൻ ഉലിൽ ഉലിൽ ളഅഫി വൽ ഖുവ വ ഉലിൽ ളഅഫി വൽ ഹാജ ഇഹ്തജബ അല്ലാഹു അൻഹു യൗമൽ ഖിയാമ വഅഗ്ലഖ അല്ലാഹു അൻഹു അബാബ റഹ്മതിഹി. നബി തങ്ങൾ പറയുകയാണ്, മൻ വലിയ അംറന്നാസ്, ജനങ്ങളുടെ കാര്യങ്ങളെ ഏറ്റെടുത്തവൻ അഥവാ അധികാരസ്ഥരായി കഴിയുന്നവർ, താഴേയറ്റം മുതൽ അഥവാ പഞ്ചായത്ത് വില്ലേജ് മുതൽ മോളോട്ടെടുത്താൽ ഏതെല്ലാം നിലവാരങ്ങളിൽ ഏതെല്ലാം ഔദ്യോഗിക തലങ്ങളിൽ കഴിയുന്നവരുണ്ടോ അങ്ങനെ കഴിയുന്നവർ ജനങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുത്തവരാണ്. അവർ ഫഹ്തജബ അൻ ഉലിൽ ളഅഫി വൽ ഹാജ, ആവശ്യക്കാരനെയും ബലഹീനതയുടയവരുമായ ആവശ്യങ്ങളുടെ ആവശ്യ കാര്യങ്ങളെ തൊട്ട് അവൻ ഒളിഞ്ഞിരിക്കുന്നുവെങ്കിൽ, അവൻ മറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ, ആ നാളെ വാ, നാളെ ചെല്ലുമ്പോൾ പറയും ഇന്ന് അങ്ങനത്തെ വിഷയമുണ്ട്, രണ്ടു ദിവസം കഴിയട്ടെ, രണ്ടു ദിവസം കഴിയുമ്പോൾ പിന്നെ മൂന്ന് ദിവസം കഴിയട്ടെ, അങ്ങനെ ദൈനം ദിനം നക്കാപ്പിച്ച കിട്ടുന്നത് വരേക്കും അവരായിട്ട് നടത്തുക. അപ്പൊ അല്ലെങ്കിൽ ആ സമ്പത്ത് ഏതെങ്കിലും വിധത്തിൽ അവന് കിട്ടും, വസൂലാകും എന്നവൻ മനസ്സിലാക്കിയാൽ അത്തരുണത്തിൽ അവനെ ഇട്ട് വഷളാക്കുക, വിഷമിപ്പിക്കുക. ഇത് ആവശ്യക്കാരനായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടാത്ത ഒരു പാവപ്പെട്ടവനായിരിക്കാം. അവന്റെ ആവശ്യങ്ങൾക്ക് യവൻ വിലങ്ങുതടിയാകുന്നു എന്ന് വന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആല ചെയ്യുന്ന പണി നോക്ക്. ഫഅ്തജബ ഇഹ്തജബ അല്ലാഹു അൻഹു യൗമൽ ഖിയാമ. യവന്റെ പണി, യവന്റെ എല്ലാ കാര്യവും നൈമിഷികമായ ജീവിതത്തിലെ, ഭൗതിക ജീവിതത്തിലെ ഇത്യാദി സ്വഭാവം ഭരണീയരോട്, അവരുടെ ഇവിടുത്തെ ജനങ്ങളോട്, സാധുക്കളായ ജനങ്ങളോട്, ആവശ്യക്കാരാവുന്ന ആൾക്കാരോടും വർത്തിക്കുന്നുവെങ്കിൽ നാളെ റബ്ബ് സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പണി ഇഹ്തജബ അല്ലാഹു അൻഹു, അല്ലാഹു അവനെ തൊട്ടും മറയുന്നതാണ്. യൗമൽ ഖിയാമ, ഖിയാമ നാളിൽ അള്ളാഹുവിന്റെ കരുണ, അവന്റെ ഫള് അല്ലാത്ത ഒരു കരുണയും ഒരു അനു ഒരു അനുഗ്രഹവും ഒരു നേട്ടവും അവിടെ നേടാനില്ല. ആ കിട്ടേണ്ട വേദികളിലൊക്കെ അള്ളാഹു അവനെ വിട്ടൊഴിയുകയാണ് എന്ന് പറയുമ്പോൾ വളരെ കഷ്ടമല്ലേ? അവന് കിട്ടേണ്ടുന്ന സഹായങ്ങൾ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് കിട്ടാതെ വരികയാണ്. മാത്രമോ വഅഗ്ലഖല്ലാഹു അൻഹു, അള്ളാഹു അവനെ തൊട്ട് മൂടുന്നതാണ്, അബ്വാബ റഹ്മത്തിഹി അടയ്ക്കുന്നതാണ്, അബ്വാബ റഹ്മത്തിഹി, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടയ്ക്കപ്പെടുകയാണ്, അവന്റെ മേലെ തുറക്കപ്പെടാതെ വരികയാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. കാരണം എന്താ? ഈ സാധുവായ ബലഹീനരായ ആവശ്യക്കാരാകുന്ന ഈ സാധുജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് നിർവഹണം പെടുത്താതെ അവരെ ഇട്ട് ദൈനംദിനം നടത്തിച്ചു കഷ്ടപ്പെടുത്തുന്നു നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ നാളെ ആഖിറത്തിൽ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് അവനെ നേടിയെടുക്കാൻ വരുന്ന അവനുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഈ പറഞ്ഞതാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.
എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മൾ ചിന്തിച്ചു നോക്ക്, നമ്മൾ ഇന്ന് ഓരോരുത്തരും അനുഭവിക്കുന്ന കാര്യങ്ങൾ ഇതല്ലേ. ഇത് താഴെ കടയിൽ നിന്നും മേലെ കടയിൽ വരേക്കും, അഥവാ താഴെ അറ്റം മുതൽ മേലെ അറ്റം വരേക്കും ഇത് ഏത് ഫീൽഡിലുമുള്ള ഒരു സ്വഭാവമാണ്. കാരണം എനിക്ക് നക്കാപ്പിച്ച കിട്ടുക ഇതെന്ന് പറയുമ്പോൾ എന്തുണ്ട്, ഏതെങ്കിലും വിധത്തിൽ ആരിൽ നിന്നെങ്കിലും എന്തെങ്കിലും വസൂലാക്കാൻ സാധിക്കുന്ന മാർഗമുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് ആളിട്ട് കഷ്ടപ്പെടുത്തുക. നിങ്ങൾ നോക്ക്, മഹാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ഇസ്തഅമല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ മിനൽ അസദ് അസ്ദി അസ്ദ് ഗോത്രത്തിൽപ്പെട്ട ഒരാളിനെ റസൂലുള്ളാഹി തങ്ങൾ സക്കാത്ത് പിരിക്കാൻ വേണ്ടി നിയോഗിക്കുകയാണ്. സഹാബിയാണ്. അദ്ദേഹത്തിന്റെ പേര് ഇബ്നുൽ ലുത്തബിയ. ഇബ്നുൽ ലുത്തബിയ എന്ന് പേരുള്ള അസ്ദ് ഗോത്രത്തിൽപ്പെട്ട ഈ സഹാബിയെ സക്കാത്ത് പിരിക്കാൻ വേണ്ടി ഇസ്ലാമിക രാഷ്ട്രമാകുമ്പോൾ സക്കാത്തുകൾ ഒരു കൂട്ടി ആവശ്യക്കാരുടെ തോതനുസരിച്ച് അവർക്ക് ഇങ്ങോട്ട് കൂടി വിതരണം ചെയ്യുക, ഇത് ഇസ്ലാമിക രാഷ്ട്രത്തിൽ നടപ്പ് നടപ്പുള്ളതാണ്. അങ്ങനെ നബിയങ്ങളുടെ കാലഘട്ടത്തിൽ സക്കാത്ത് ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി സക്കാത്തിന്റെ ചാർട്ടറുമായി സഹാബാക്കളെ പറഞ്ഞു വിടുമായിരുന്നു, സക്കാത്തിന്റെ ജോലിക്കാർ. അങ്ങനെ അവർ പോയിട്ട് ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ സാമ്പത്തിക സ്രോതസ്സുകൾ ഏത് വിധമാണെന്ന് അന്വേഷിച്ച്, ആടെങ്കിൽ ആട്, ഒട്ടകമെങ്കിൽ ഒട്ട് ഒട്ടകം, മാടെങ്കിൽ മാട്, സ്വർണ്ണമാണെങ്കിൽ അങ്ങനെ അങ്ങനെ തുടങ്ങിയുള്ള ധാന്യങ്ങളാണെങ്കിൽ അങ്ങനെ, പഴങ്ങളാണെങ്കിൽ അങ്ങനെ, ഏതാണോ ഉള്ളത് ഇതിൻ്റെ ചാർട്ടറുമായിട്ടായിരിക്കും അവർ പോവുക. അങ്ങനെ അദ്ദേഹം സക്കാത്തുമായൊക്കെ പിരിച്ചു വന്നിട്ട് മദീനയിൽ വന്നു, റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഹാദാലക്കും ഹാദാലക്കും, സക്കാത്തിന്റെ മുതലുമായി വന്നിട്ട് ഇത് നിങ്ങൾക്കുള്ള സക്കാത്തിന്റെ സമ്പത്താണ്. വഹാദാ ഉഹ്ദിയലി, വഹാദാ ഉഹ്ദിയലി, ഇതെനിക്ക് ദാനമായി ആൾക്കാർ നൽകിയതാണ്. റസൂലുള്ളാഹി തങ്ങൾ കേട്ടുകൊണ്ട് നിന്നു. നബിയുടെ മുന്നിലായി ഇത് വിവരിക്കുന്നേ. റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലായി പറഞ്ഞ ഹാദാ ലക്കും, ഇത് നിങ്ങൾക്ക് കിട്ടിയ സമ്പത്താണ്. ആടെങ്കിൽ ആട്, ഒട്ടകമെങ്കിൽ ഒട്ടകം, മാടെങ്കിൽ മാട്, സ്വർണ്ണമാണെങ്കിൽ അത്, അതല്ല പഴമാണെങ്കിൽ അത്, എന്തായാലും പറഞ്ഞു ഇത് നിങ്ങൾക്കുള്ളതാണ്. പക്ഷേ ഇത് എൻ്റെ ഈ പുറത്തിരിക്കുന്ന ഈ വസ്തു സാധനങ്ങളൊക്കെ അതെനിക്ക് ജനങ്ങൾ ഹദിയായി തന്നതാണ്. അപ്പൊ നബി ഞങ്ങൾ ഒന്നും മറുപടി പറഞ്ഞില്ല. റസൂലുള്ളാഹി തങ്ങൾ നിസ്കാരത്തിന് സമയമായപ്പോൾ മിമ്പറിലോട്ട് കയറി ഹംദും സ്വലാത്തും ഒക്കെ ചൊല്ലി. എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മാ ബാലു റജുലിൻ, ചില ആൾക്കാരുടെ സ്ഥിതി എന്താ, ചില ആൾക്കാരുടെ അവസ്ഥ എന്താ? ഞാൻ സക്കാത്ത് പിരിക്കാൻ വേണ്ടി ചില ആൾക്കാരെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിലൊരാൾ പോയിട്ട് വന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്കുള്ളതാണ്, ഇത് എനിക്കുള്ളതാണ് എന്ന്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടു നോക്കണം. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു, അഫലാ കാദ ഫീ ബൈത്തി ഉമ്മി ഫീ ബൈത്തി അബീഹി ഔ ഫീ ബൈത്തി ഉമ്മിഹി ഫൽയൻദുർ അയുഹ്ദാ ഇലൈഹി അം ലാ. അവനെൻ്റെ വീട്ടിൽ അവൻ്റെ വാപ്പാടെ വീട്ടിൽ പോയിരുന്നൂടെ, അവനെൻ്റെ വാപ്പാടെ വീട്ടിൽ പോയിരുന്നൂടെ, അല്ലെങ്കിൽ അവൻ്റെ ഉമ്മാടെ വീട്ടിൽ പോയിരുന്നൂടെ? അവനെ നോക്കട്ടെ അവന് ഹദിയ കിട്ടുമോന്ന്. ഉമ്മാടെ വീട്ടിലോ വാപ്പാടെ വീട്ടിലോ പോയിരുന്നിട്ട് അവൻ വീക്ഷിക്കട്ടെ, നോക്കട്ടെ അവന് ഹദിയ കിട്ടുമോ, ഇതെനിക്ക് ഹദിയ കിട്ടിയതാണെന്ന് സക്കാത്തിന്റെ മുതലവൻ വീതിച്ച് വീതിച്ച് മാറ്റുകയാണ്, ഇത് എനിക്കുള്ളത്, ഇത് നിങ്ങൾക്കുള്ളത്. ഇങ്ങനെ വീതിച്ച് മാറ്റുന്ന ഈ സംഭവം കേട്ടപ്പോൾ നബിതങ്ങൾക്ക് വളരെയേറെ വിഷമമുണ്ടായി. ആ വിഷമമാണ് നബി ഞങ്ങൾ മിമ്പർ കയറി ത്രസിക്കുന്നത്. നബി ഞങ്ങൾ പറഞ്ഞത്, അവൻ്റെ വാപ്പാടെ വീട്ടിൽ പോയിരിക്കട്ടെ, അല്ലെങ്കിൽ ഉമ്മാടെ വീട്ടിൽ പോയിരിക്കട്ടെ, അങ്ങനെ ഇരുന്നാൽ അവനിങ്ങനെ ബലി അവന് ദാനമായി അല്ലെങ്കിൽ ഹദിയയായി ഇത്യാദി വസ്തുക്കൾ കിട്ടുമോ എന്ന് നോക്കിക്കൊള്ളട്ടെ എന്ന്.
ചിന്തിച്ചു നോക്ക് സഹോദരന്മാരെ. അപ്പൊ പാരിതോഷികമായി കിട്ടുന്ന ചില കാര്യങ്ങൾ ചിലതിൻ്റെ പിന്നിലായി കിട്ടുന്നതാണ് എങ്കിൽ എന്താ ഈ റിഷ്വത്ത്? കൈക്കൂലി എന്ന് വെച്ചാൽ എന്താണ്? കൈക്കൂലിയെ സംബന്ധിച്ച് എന്താ പറയുക? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടു നോക്കിൻ. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ശപിച്ചു അർ-റാശി, കൈക്കൂലി കൊടുക്കുന്നവൻ, വൽ മുർത്തശി, കൈക്കൂലി വാങ്ങുന്നവൻ, പിന്നെയോ വർ റായിഷ, റായിഷിനെയും അള്ളാഹു റസൂൽ ശപിച്ചിട്ടുണ്ട്. മൂന്ന് പേരായി പറഞ്ഞത്. ഇനി നമുക്ക് ഡിപ്പാർട്ട്മെന്റിലെ ടോപ്പിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചില വസ്തുവിൻ്റെ ചില കാര്യങ്ങൾ സാധിക്കാൻ ചിലപ്പോൾ ഒരു ലക്ഷം രൂപ കൊടുക്കണം. ഈ വില്ലേജ് ഓഫീസർക്ക് ഒരു ലക്ഷം രൂപ കൊടുത്താൽ അത് ഒന്ന് എഴുതി കിട്ടും. അല്ലെങ്കിൽ അവിടെ വസ്തുവിൽ കിണർ സ്ഥാപിക്കുക, അല്ലെങ്കിൽ അവിടെ പിന്നെ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. വില്ലേജിൽ പോകുമ്പോൾ പല പല കാര്യങ്ങൾ നേടിയെടുക്കാൻ പല കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഓരോന്നിൻ്റെ തോതുകൾക്ക് വ്യത്യാസമുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ തോതുകൾക്ക് വ്യത്യാസമുള്ള സ്ഥലത്ത് ഒരു പതിനായിരം രൂപ കൊടുത്താൽ ഒരു ലക്ഷം രൂപയുടെ സമ്പത്ത് നമുക്ക് കിട്ടും. ഒരു ആയിരം രൂപ കൊടുത്താൽ പതിനായിരം രൂപയുടെ സ്വത്ത് നമുക്ക് കിട്ടും. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കോഴ കൊടുക്കാൻ ആൾ തയ്യാറാവും. അപ്പോൾ ആ സ്ഥലത്താ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, കോഴ കൊടുക്കുന്നവൻ ആരോ അവനെ അള്ളാഹു റസൂൽ ശപിച്ചിട്ടുണ്ട്. വൽ മുർത്തശി, കോഴ വാങ്ങിക്കുന്നവൻ അവനാരോ അവനെയും അള്ളാഹു റസൂൽ ശപിച്ചിട്ടുണ്ട്. പിന്നെ ഇനി രണ്ടിന്റെ ഇടനിലക്കാരാവുന്ന പാലം അതെന്തുവാ? ഇപ്പോൾ വിജിലൻസ് ഒക്കെ ഉള്ളതാണ്, നേരിട്ട് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ആപ്പിലാവും, ജോലി പോകും. അപ്പൊ പിന്നെ എന്ത് ചെയ്യുക? അപ്പൊ ഇത് ചില ബ്രോക്കർമാർ വഴി, കാരണം വില്ലേജ് ഓഫീസിന്റെ പരിസരത്ത് അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ പരിസരത്ത് ഇങ്ങനെ നടക്കുന്ന ചില ആൾക്കാരുണ്ടാവും, ഏജന്റന്മാർ, സബ് ഏജന്റ്. അവരായി പറഞ്ഞ റായിഷ് എന്ന് നബി ഞങ്ങൾ പറഞ്ഞ വകുപ്പ് അതാണ്. ഇട ഈ രണ്ടുപേരുടെ ഇടയിൽ നിൽക്കുന്ന ഇട പാലം പാലം വലിക്ക് പാലം പണി നടത്തുന്നവർ. കാരണം കൈക്കൂലി കൊടുക്കുന്നവരുടെയും കൈക്കൂലി വാങ്ങുന്നവരുടെ ഇടയിൽ പാലമായി വർത്തിക്കുന്ന ആൾക്കാരാണ് റായിഷ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ. അവനെയും അള്ളാഹു റസൂൽ ശപിച്ചു എന്നാ പറഞ്ഞത്. അപ്പൊ ഇതെന്താ? അപ്പൊ ഇത് കൊടുക്കുമ്പോ എന്തുണ്ടാവും? സമ്പത്തിനുണ്ടാകുന്ന, നിങ്ങൾ നോക്ക്, ഖുർആൻ വളരെ വ്യക്തമായി സൂറത്തുൽ ബക്കറയെ പറയുന്നുണ്ട്. സൂറത്തുൽ ബക്കറയെ വളരെ വ്യക്തമായി പറയുന്നു, വലാ തഅകുലു അംവാലക്കും ബിൽ ബാത്തിൽ, ലാ തഅകുലു അംവാലക്കും ബിൽ ബാത്തിൽ, നിങ്ങളുടെ ഇടയിലുള്ള സമ്പത്ത് നിഷിദ്ധമായത് നിങ്ങൾ ഭക്ഷിക്കരുത്. വ തുദ്ലു ബിഹാ ഇലൽ ഹുക്കാം, വിധികർത്താക്കൾക്ക് കോഴ കൊടുക്കുക, അത് നിങ്ങൾ ചെയ്യരുത്. തുദ്ലു ബിഹാ ഇലൽ ഹുക്കാം, ഈ ആയത്ത് തുദ്ലു ബിഹാ ഇലൽ ഹുക്കാം എന്ന് പറഞ്ഞ ആയത്തിനെ സംബന്ധിച്ച് ഇമാം ഖുർത്തുബി തങ്ങൾ വളരെയേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇമാം റാസി തങ്ങൾ ഒരുപാട് വ്യാഖ്യാനങ്ങൾ അതിന് പറയുന്നുണ്ട്. ദൽവ് ദുൽവ് ദൽവ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ഈ തുദുലു എന്ന വാക്കുണ്ടായത്. പാളയും തൊട്ടി, തൊട്ടിയും പാ തൊട്ടിയും കയറും, തൊട്ടിയും കയറും എന്ന് പറയാം. എന്തേ തൊട്ടിയും കയറിന്റെ ഉദ്ദേശം? തുദ്ലു ബിഹാ ഇലൽ ഹുക്കാം, സമ്പത്തിനെ നിങ്ങൾ കോഴ കൊടുക്കരുത്, ഇലൽ ഹുക്കാം, ഈ വിധികർത്താക്കളുടെ അടുക്കലേക്ക് കൊടുക്കരുത് ഭാഷാർത്ഥത്തിൽ നമ്മൾ അർത്ഥം വെക്കുന്നുവെങ്കിൽ ആന്തരികമായി ചിന്തിക്കുമ്പോൾ വിശാലമായ അർത്ഥങ്ങൾ മുഫസ്സിരീങ്ങൾ നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. കാരണം എന്താ? പാളയും തൊട്ടിയും കയറും എന്ന് പറയുമ്പോൾ വളരെ വിദൂരതയിലുള്ളൊരു സാധനത്തെ അടുപ്പിക്കാൻ വേണ്ടി രണ്ട് കാര്യങ്ങൾ അതിലുണ്ട്. വിദൂരതയിലുള്ളൊരു കാര്യത്തെ അടുപ്പിക്കാൻ വേണ്ടിയാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. കാരണം ആഴത്തിൽ കിടക്കുന്ന ഈ സാധനം നമുക്ക് എടുക്കണം, അതിനുവേണ്ടി നമ്മൾ തൊട്ടി ഉപയോഗിക്കുന്നു. ഇനി നമ്മൾ എടുക്കുന്ന ഇറക്കുന്ന തൊട്ടി വളരെ ഒന്നുമില്ല, വെയിറ്റില്ലാത്ത വെറും കാലി തൊട്ടി ഇറക്കുന്നു. കോരിയെടുക്കുമ്പോഴോ കോരിയെടുക്കുന്ന നല്ല വെയിറ്റോട് വെള്ളം നമ്മൾ കോരിയെടുക്കുകയാണ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ അതിലുണ്ട്. തുദ്ലൂ ബിഹാ ഇലൽ ഹുക്കാം എന്ന് പറഞ്ഞ ഈ ഖുർആനിക ആയത്തില് വിശാലമായി നിഗൂഹനം ചെയ്തിരിക്കുന്ന പല വ്യാഖ്യാനങ്ങളുണ്ട് എന്ന് മുഫസ്സിരീങ്ങൾ പറയുകയാണ്. നിങ്ങൾ ചെയ്യരുത് എന്നാണ്. അപ്പോൾ വിധികർത്താക്കൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇത് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിപ്പാർട്ട്മെന്റിലൊന്നും മേൽഘടകത്തിലേക്കൊന്ന് വിളിച്ചു നോക്കിയേ, നമ്മളതിന് ഇറങ്ങത്തില്ല. എത്രയും കാര്യം സാധിക്കണം, അതിനുവേണ്ടി നമ്മളത് നക്കാപ്പിച്ച കൊടുക്കാൻ നോക്കും. സഹോദര, തെറ്റാണ്. കാരണം ഈ ഖുർആന്റെ പശ്ചാത്തലത്തിൽ തെറ്റാണ്, ചെയ്യരുത് എന്ന് തന്നെയാണ് ഖുർആൻ പറയുന്നത്. എന്താ ഇതിനർത്ഥം? ലാ തർഷു അംവാലക്കും, നിങ്ങളുടെ സമ്പത്തുകൾ നിങ്ങൾ കൈക്കൂലി കൊടുക്കരുത്. ലിയഖ്ലൂലക്കും ബി അക്സറ മിൻഹ, കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വിധിച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഒരു ലക്ഷം രൂപയുടെ സമ്പത്ത് നമുക്ക് പഞ്ചായത്ത് വഴി കിട്ടും. അതിന് നമ്മൾ ഒരു പതിനായിരം രൂപ കോഴ കൊടുക്കാം. അപ്പോൾ കൊടുക്കുന്ന പതിനായിരമാണെങ്കിൽ കിട്ടുന്ന ഒരു ലക്ഷമാണ്. ഇനി ആയിരമാണ് കൊടുക്കുന്നതെങ്കിൽ പതിനായിരം കിട്ടും. അപ്പൊ ഈ പറഞ്ഞ എന്താ, തൊട്ടിയും വളയും കയറും, തൊട്ടിയും കയറും. അതിൻ്റെ അതേ നിലപാട് തന്നെയാണ് ഖുർആൻ പറഞ്ഞത്. വലാ തുദ്ലൂ ബിഹാ ഇലൽ ഹുക്കാം, വിധികർത്താക്കളിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കൊടുക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ സാരാംശം അതാണ്. അതിന് വ്യാഖ്യാതാക്കൾ നമുക്കത് വേണ്ടതുപോലെ വ്യാഖ്യാനിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പണം എറിഞ്ഞ് വലിയ പണം നമ്മൾ വരുത്തുക. ഏതുപോലെ കാല് തൊട്ടിയിട്ട് വെള്ളം കോരിയെടുക്കുക, അകലെ കിടക്കുന്ന അപ്രാപ്യമായ കാര്യത്തെ പ്രാപ്തമാക്കിയെടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ഈ തൊട്ടിയിറക്കുക എന്ന് പറഞ്ഞ കേസിലുള്ളതുപോലെ ഈ കൈക്കൂലി കൊടുക്കുന്നതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്, നിങ്ങൾ ചെയ്യരുത് എന്ന് ഖുർആൻ നമ്മെ പറയുകയാണ്. ലിതഅകുലു ഫരീഖം മിൻ അംവാലിന്നാസ്, ജനങ്ങളുടെ സമ്പത്തിനെ നിങ്ങൾ എന്ത് ചെയ്യുക, തിന്നാൻ വേണ്ടിയിട്ട്. ഫരീഖം മിൻ അംവാലിന്നാസ്, ജനങ്ങളുടെ സമ്പ ഒരു വിഭാഗം ആൾക്കാരുടെ സമ്പത്തിനെ എന്ത് ചെയ്യുക, തിന്നാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ സമ്പത്ത് കൊടുക്കരുത്. വന്തും തഅലമൂൻ, ഇത് കൊടുക്കുന്നത് നിഷിദ്ധമായതാണെന്ന് നിങ്ങൾക്കറിയാം, എന്നിട്ട് നിങ്ങൾ ചെയ്യരുതെന്നാണ്. നിങ്ങൾ നോക്ക് സഹോദരന്മാരെ, ഈ പറഞ്ഞത് ഭൗതികമായി നടക്കുന്ന ഈ ഒരു കാര്യങ്ങൾ ഭൗതികമായ ചില ദുന്യാവിൻ്റെ കേസുകൾക്കാണ് എങ്കിൽ ആത്മീയമായ ചില കേസുകൾക്ക് ഖുർആൻ വളരെ വിശാലമായി പറയുന്ന ബലാമൂർ ബാഊറയുടെ സംഭവം ഖുർആൻ വിവരിക്കുന്നുണ്ട്. ആ സംഭവത്തിലേക്ക് കൂടെ അരമണിക്കൂറെങ്കിലും ആ സംഭവം പറയാൻ പറ്റത്തില്ല. ഖുർആൻ ആയത്തിക്ക് ആയത്തിൻ്റെ ആ അർത്ഥസഹിതം അതൊന്ന് വിവരിക്കണമെങ്കിൽ അരമണിക്കൂറെങ്കിലും വേണ്ടി വരും. ബലാമൂർ ബാഊർ ആരാണ്? അള്ളാഹുടെ സിംഹാസനം അർശ് നോക്കിയിട്ട് എൽമു പറഞ്ഞു കൊടുക്കുന്ന പന്തീരായിരം മുത്താലിമീങ്ങൾ തൻ്റെ സദസ്സിലുണ്ടാവും. പന്തീരായിരം മുത്താലിമീങ്ങൾ, എൽമു പഠിക്കാനുള്ള മുത്താലിമീങ്ങൾ അള്ളാഹുവിൻ്റെ അർശ് നോക്കിയിട്ട് എൽമു പറഞ്ഞു കൊടുക്കും. അവർ പേനയും ഇതൊക്കെ വെക്കാട്ടിരിക്കുകയാണ്. അങ്ങനത്തെ ബൽആമും ഒരു ബാഊറ, അദ്ദേഹത്തെ സംബന്ധിച്ച് ഖുർആൻ വിവരിക്കുന്നുണ്ട്. അദ്ദേഹം ആരാ? ബനൂ ഇസ്രായേലുള്ള ആളാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അനുയായിപ്പെട്ട ആളാണ്. ഈ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അനുയായിയാവുന്ന ബൽആമുരു ബാഊറ ദുആക്ക് ഇജാബത്തുള്ള മനുഷ്യനാണ്, ഭയങ്കര പണ്ഡിതനാ. അയാളെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞെന്താ? നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങളെയൊക്കെ നൽകിയിട്ടുണ്ട് എന്നാണ്. വത്ലു അലൈഹിം നബഅല്ലദീ ആതൈനാഹു ആയാതിന, ഇതാ ഖുർആൻ പറഞ്ഞത്. കുറിച്ച് വത്ലു അലൈഹിം, നബിയെ സ്വഹാബത്തിനൊന്ന് വിവരിച്ചു കൊടുക്കണം. നബ അല്ലദീ, ഒരുത്തന്റെ വർത്തമാനം. എങ്ങനത്തെ ഒരുത്തൻ? ആതൈനാഹു ആയാതിന, ആതൈനാഹു മിൻ ആയാതിന എന്ന് ഖുർആൻ പറഞ്ഞില്ല. ആതൈനാഹു ആയാതിന, അള്ളാഹുടെ ദൃഷ്ടാന്തങ്ങൾ മുഴുവനും കൊടുത്തിട്ടുണ്ട് എന്നാണ്. മുഴുവൻ വിജ്ഞാനം, ഭൗതികവും ആത്മീയമാവുന്ന മുഴുവൻ വിജ്ഞാനം കൊടുത്ത മഹാപണ്ഡിതനായിരുന്നു ബലാമുൻ ബാഗൂറ. അയാളുടെ സംഭവം സഹാബത്തിന് വിരിച്ചു കൊടു വിവരിച്ചു കൊടുക്കുക നബി എന്നാ പറഞ്ഞേ. അപ്പൊ ആ സംഭവത്തിൽ ചുരുക്കി പറയാം, മഹാനായ മൂസാ നബി അലൈഹി സ്വലാം പ്രവാചകനുള്ള കാലം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും അനുയായികൾക്കും എതിരായി പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ചെന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ എതിരാളികളായി എന്നിട്ട് പറയുന്നത് എന്തു വേണമെങ്കിലും തരാം, പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഒരു പ്രവാചകനാണ്, പ്രവാചകനെതിരായിട്ട് ഞാൻ ദുആ ചെയ്യത്തില്ല, എൻ്റെ ആഖിറം നഷ്ടപ്പെടും, ഞാൻ ചെയ്യത്തില്ല. അവർ വിട്ടില്ല, വിട്ടില്ല. ഇയാളെ ഒതുക്കാൻ എന്ത് പണിയുണ്ടെന്ന് അവർ മനസ്സിലായിക്കൊണ്ട് ആ ബനൂ ഇസ്രായേലിൽ ഈജിപ്തിൽ അറിയപ്പെടുന്ന ഏറ്റവും തരുണിമടിയാ സൗന്ദര്യവതിയായ ഒരു പെണ്ണിനെ കൊണ്ടത് കാഴ്ചവെച്ചു. വേണ്ടുന്ന സ്വർണവും സമ്പത്തും കൊണ്ട് കൊടുത്തു, ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. കൈക്കൂലി വാങ്ങിച്ചല്ലോ, പണി കൊടുത്ത്. അവിടെ ദുന്യാവും പോയി, ആഖിറവും പോയി, എല്ലാം പോയി, എല്ലാം പോയി. പ്രവാചകനെതിരെ ദുആ രക്ഷയുണ്ടോ? എല്ലാം പോയി. കൈക്കൂലി വാങ്ങിച്ചത്, കൈക്കൂലി, പെണ്ണ്, പെണ്ണും സ്വർണവും കൈക്കൂലി വാങ്ങിച്ചിട്ടാ ചെയ്ത് കൊടുക്കുന്നത്. ആ ആളിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞ എന്താ? കുറേ വിവരിച്ചിട്ടുണ്ട്. ഫൻസലഖ മിൻഹാ എന്ന് പറഞ്ഞ ആയത്ത് പറയുന്നുണ്ട്. അയാളെ കുറിച്ച് പറഞ്ഞ മസലുഹു കമസലിൽ കൽബ്, അവൻ ആരെപ്പോലെ? ഈ പറഞ്ഞ പണ്ഡിതനെ കുറിച്ച് ഖുർആൻ പറയുകയാണ്, അവൻ പട്ടിയെ പോലെയാണെന്നാ പറഞ്ഞത്. മസലുഹു കമസലിൽ കൽബ്, പട്ടിയെ പോലെയാണ് അവൻ. ഇൻ തഹ്മിൽ അലൈഹി യൽഹസ് വഇൻ തത്റുകുഹു യൽഹസ്. അതിനെ നമ്മൾ ഓടിച്ചു വിട്ടാലും അത് വിഷമം സഹിച്ചാലും ഭാരം ചുമന്നാലും ഒക്കെ എന്തുണ്ട്, നാവ് നാവ് പുറത്തേക്കിട്ട് കിതച്ച് കൂടും. ഇനി അതൊന്നുമില്ലേ, ഒരു വിഷമസ്ഥിതിയില്ലേ, എന്നാലും നാവ് പുറത്തേക്കിട്ട് കിതയ്ക്കും. ഇതിനെ സംബന്ധിച്ച് ഇമാം ഖുർത്തുബി തങ്ങൾ പറയുന്നത്, മുഫസ്സിരീങ്ങൾ പറയുന്നത് കൽബില്ലാത്തവനാണ്. സംഭവം ശരിയാണല്ലോ, അതുകൊണ്ടാണല്ലോ പട്ടിയെ പോലാന്ന് പറഞ്ഞത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഇത്യാദി ദുസ്ഥിതികളിൽ നിന്നും നമ്മെ അള്ളാഹു മോചിപ്പിക്കുമാറാകട്ടെ. കാരണം ഖുർആൻ നിഷിദ്ധമാക്കിയ, ശരീഅത്തുൽ ഇസ്ലാം നിഷിദ്ധമാക്കിയ ഇത്യാദി ക്രയവിക്രയങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഇത്യാദി സാഹചര്യങ്ങൾ വന്നാൽ അള്ളാഹു അവിടെ നിന്നെല്ലാം നമ്മൾ സലാമത്താക്കുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.